ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചിരവയില്ലാതെ എങ്ങനെ നിമിഷ നേരം കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ തേങ്ങ ചിരവിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. രണ്ട് മൂന്ന് ടിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് തേങ്ങ ചിരവിയെടുക്കാവുന്നത് ചിലവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീട്ടിലെ തോരൻ, അവിയൽ, പുട്ട് അങ്ങനെ മിക്ക വിഭവങ്ങളും തേങ്ങ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ദിവസം ഒരു തേങ്ങയെങ്കിലും മിക്ക വീടുകളിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പാചകം ചെയ്യുന്നതിനേക്കാളും പലർക്കും മടിയുള്ള ഒരു കാര്യമാണ് തേങ്ങ ചിരവിയെടുക്കുന്നത്. പിന്നെ ചിരവ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കൈ മുറിയാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ തേങ്ങ ചിരവ മടിയുള്ള ആൾക്കാരുണ്ടാവും. കുറേ നേരം തേങ്ങ ചിരവാൻ വേണ്ടി ഇരിക്കുമ്പോൾ നടുവേദന, അങ്ങനെ പുറം വേദനയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇത് ഇവിടെ തേങ്ങ രണ്ട് മുറിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ട് അതിന് മുകളിൽ കുറച്ച് സമയം ഈ തേങ്ങ വച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്ക് ഈ ഒരു തേങ്ങ ഈ ഗ്യാസിൻ്റെ മുകളിൽ വച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് ഒരു തേങ്ങയൊക്കെയാണ് നമുക്ക് എങ്ങനെയെങ്കിലും ചിരവിയെടുക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യമോ ഒരുപാട് തേങ്ങകളൊക്കെ ചിരവാനുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഗ്യാസിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമുക്കിത് ചൂടോടുകൂടി പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ചെറിയൊരു ചൂട് ആറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഈ ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുക്കാം നമുക്കിത്. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് ഈ തേങ്ങ ഈ ചിരട്ടയിൽ നിന്ന് അടർന്ന് പോന്നിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കി mixie യുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ തേങ്ങ ചിരവിയത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എത്ര തേങ്ങ വേണേലും ചിരവിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയൊക്കെ കഴിയും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ആവി കയറ്റുന്നത് പോലത്തെ ഒരു പാത്രമാണ്. ഇതൊരു അരിപ്പ പാത്രമാണ്. ഈ അരിപ്പ പാത്രത്തിലേക്ക് ഞാൻ തേങ്ങ പൊട്ടിച്ചത് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇത് ആവി കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ തേങ്ങ ഒരു കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അടർത്തിയെടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ബ്രൗൺ ചിലപ്പോൾ പോയിട്ടൊക്കെ ഉണ്ടാവും. ദാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബ്രൗൺ കളറ് പോയിട്ടുണ്ട്.
ആ ചിരട്ടയെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പുട്ട്, ഇടിയപ്പം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ തേങ്ങയുടെ ബ്രൗൺ ഭാഗം എടുക്കാറില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബ്രൗൺ ഭാഗം നമുക്ക് പീൽ ചെയ്ത് മാറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്ന ഒരു ഗ്രേറ്ററാണ്. ആ ഗ്രേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയുടെ മുകൾ ഭാഗത്തെ ആ ബ്രൗൺ കളറ് മാറി പോകുന്നതായിരിക്കും. ഞാൻ ഇത്രത്തോളം തേങ്ങയുടെ ആ ബ്രൗൺ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് ഈ ഗ്രേറ്റർ വെച്ച് ചീവിയപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും തേങ്ങയൊന്നും നന്നായിട്ട് കഴുകിയതിന് ശേഷം mixie യുടെ ജാറിലിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് mixie യുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒന്ന് തിരിച്ച് mixie ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങ ചിരവിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിരവ ഉപയോഗിച്ച് ചിരവിയത് പോലെ തന്നെ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് അടപ്പുള്ളൊരു ബോക്സിലാക്കി ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് ബോക്സുകളിലാക്കിയിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് എടുക്കാനും എളുപ്പമായിരിക്കും. ആദ്യത്തെ രണ്ട് ബോക്സ് ഞാൻ ഫ്രീസറിൽ വയ്ക്കുകയാണ്. അടുത്തത് ഞാൻ താഴെയാണ് വയ്ക്കുന്നത്, ഫ്രീസറിൻ്റെ താഴെയാണ് വയ്ക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ഫ്രീസറിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്ര നാൾ വേണമെങ്കിലും തേങ്ങ കേടാവാതെ ഇരിക്കും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, അവിടെ ഞാൻ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നമ്മൾ കുറച്ച് നേരം ഫ്രീസറിൽ വയ്ക്കാം. ഫ്രീസറിൽ വച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് നടന്ന് പോരുകയും mixie യുടെ ജാറിലിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ചിരവയില്ലാതെ തന്നെ നമുക്ക് തേങ്ങ ചിരവെടുക്കാനുള്ള മൂന്ന് ടിപ്പുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.